പൂയം നക്ഷത്രത്തിൽ ജനിച്ചവരുടേതായ സ്വഭാവ സവിശേഷതകളും ജീവിത രീതികളുമൊക്കെയാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഒരു എഴുപത് ശതമാനത്തോളമൊക്കെ ഇത് കണക്റ്റഡായി വരുന്ന ഒരു സാഹചര്യം തന്നെയായിരിക്കും. മുപ്പത് ശതമാനം ജാതകവശാലുള്ള ലഗ്നപ്രകാരമുള്ള മാറ്റത്തിനും അനുസൃതമായിട്ടിരിക്കും. അപ്പോൾ പൂയം നക്ഷത്രമെന്ന് പറയുന്നത് തന്നെ ശനി ഭഗവാന്റേതായ നക്ഷത്രമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു നക്ഷത്രത്തിന് എന്തൊക്കെയായിരിക്കും ഫലം ഉണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. കർക്കിടകം രാശിക്കുള്ളിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് പാദങ്ങൾ അടങ്ങിയത് തന്നെയാണ് ഈ പൂയം നക്ഷത്രം. ദേവഗണത്തിലുള്ള ഈ നക്ഷത്രക്കാർക്ക് തന്നെ നല്ല ഈശ്വര വിശ്വാസികളായിരിക്കുമെന്നുള്ളതിന് യാതൊരുവിധ സംശയവുമില്ല. ദൈവിക ഗുണം എന്ന് പറയാനായിട്ട് ഈ നക്ഷത്രക്കാർക്ക് തന്നെ വളരെയധികം നല്ല ഈശ്വര വിശ്വാസികളായിരിക്കും. കാരണം ഈ നക്ഷത്രത്തിൽ തന്നെയാണ് തൈപ്പൂയം എന്ന മുരുകൻ്റെ കാവടി ഒക്കെ ഉണ്ടാകുന്നത്. ഇപ്പോൾ കാവടിയാട്ടമൊക്കെ നടക്കുന്നത് ഈ തൈപ്പൂയം ഉള്ള ആ ഒരു സമയത്ത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഉള്ളവർക്ക് എപ്പോഴും എല്ലാവരോടും വളരെ അധികം സ്നേഹവായ്പുള്ള ഒരു വ്യക്തികൾ തന്നെയായിരിക്കും. എല്ലാവരോടും ഇഷ്ടത്തോടു കൂടിയും ബഹുമാനത്തോടു കൂടിയുമൊക്കെ ഇടപെട്ട് പെരുമാറുന്ന വ്യക്തികൾ തന്നെയാവും. വളരെയേറെ ഇമോഷണൽ സ്വഭാവം തന്നെയായിരിക്കും ഇവർക്ക്. കാരണം ഇവർക്ക് വളരെയധികം ഇഷ്ടമുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു പോയാൽ ഇവർക്കത് താങ്ങാവുന്നതിലും അപ്പുറമായ കാര്യങ്ങൾ തന്നെയാവും. ഈ നക്ഷത്രക്കാരൊക്കെ തന്നെ ഈ കാവടി ഇറങ്ങുന്ന സമയത്ത്, അതായത് പാദയാത്രയായിട്ട് വേലൊക്കെ കുത്തി കാവടിയൊക്കെ വരുന്ന സമയത്ത് പാദയാത്രയായിട്ട് ഒത്തിരി പേര് അനുഗമിച്ചു വരുന്നുണ്ടാവും. ഇവർക്കൊക്കെ തന്നെ മോര് ദാനമായിട്ട് നൽകി കൊടുത്താൽ വളരെ അധികം നന്മകളും ജന്മ കർമ്മ പാപങ്ങളൊക്കെ നീങ്ങിക്കിട്ടുമെന്നും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ കാവടി ദിവസം നിങ്ങൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ നന്മ ഒക്കെ ചെയ്യുകയാണെങ്കിൽ വളരെയധികം പാപഫലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നീങ്ങി കുടുംബമൊക്കെ അഭിവൃദ്ധി പ്രാപിക്കുമെന്നുള്ളത് സത്യമായ ഒരു കാര്യമാണ്. ഇവരൊക്കെ വളരെയധികം സോഫ്റ്റായിട്ടുള്ള വ്യക്തികൾ തന്നെയാണ്. പക്ഷേ ഇവരോട് രഹസ്യങ്ങൾ ഒന്നും തന്നെ പറയുവാൻ പാടുള്ളതല്ല. മറ്റാരെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം, രഹസ്യമായ ഒരു കാര്യം പറഞ്ഞാൽ ഇവർ പെട്ടെന്ന് തന്നെ അത് പബ്ലിസിറ്റി ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം ഇവരുടെ ഉൾമനസ്സിനുള്ളിൽ രഹസ്യങ്ങൾ സൂക്ഷിക്കാനുള്ള ഒരു മനോഭാവം അല്ലെങ്കിൽ ഒരു കഴിവ് ഇവർക്ക് ഇല്ല. പെട്ടെന്ന് തന്നെ അത് ആരോടെങ്കിലും പറഞ്ഞില്ലെങ്കിൽ അവർക്ക് വല്ലാത്തൊരു മനോവിഷമത്തെ ഉണ്ടാക്കുകയും ചെയ്യും. കാലങ്ങൾ എത്ര മാറി പുതിയ രീതിയിലേക്കൊക്കെ വന്നാലും ഇവർ എപ്പോഴും പഴയ കാലത്തിൽ കൂടെ ആയിരിക്കും സഞ്ചരിക്കുക. അതുകൊണ്ട് ഇവർക്ക് ട്രഡീഷണൽ ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളോട് വലിയ മതിപ്പും താല്പര്യങ്ങളുമൊക്കെ ആയിരിക്കും എന്നുള്ളത് സത്യമാണ്. അതായത് പഴയ പഴയ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ കണ്ടാലും അത് വാങ്ങി വയ്ക്കുക, അങ്ങനെയുള്ള കാര്യത്തിനോട് താല്പര്യം പ്രകടിപ്പിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള ആൻറ്റിക്കായിട്ടുള്ള കാര്യങ്ങളിലെല്ലാം ഇവർക്ക് വളരെയധികം ഇഷ്ടവും കൂടുതലാണ്.
എന്ത് കാര്യവും വളരെ നീതിപൂർവം മാത്രമായിരിക്കും ഇവർ ചിന്തിക്കുക. അതുപോലെ തൊഴിൽപരമായ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇവർക്ക് എന്ത് ഒരു തൊഴിലാണെങ്കിലും ശരി വളരെ ടെക്നിക്കലായിട്ടുള്ള ചിന്താഗതിയോടുകൂടി ഇവർ അത് പൂർത്തീകരിക്കാനായിട്ടുള്ള ശ്രമം നടത്തുകയും ചെയ്യും. വളരെയധികം വൃത്തിയും വെടിപ്പുമൊക്കെ നോക്കുന്ന നക്ഷത്രം തന്നെയാണ് ഇത്. എന്തുകൊണ്ടെന്നാൽ ഇപ്പോൾ രണ്ട് പേരൊക്കെ രണ്ടോ മൂന്നോ പേര് ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഭക്ഷണപ്പൊതിയൊക്കെ തുറന്നു വച്ചാൽ മറ്റൊരാൾ കൈയിട്ട് വാരിയ ഭക്ഷണം ഇവർക്ക് കൊടുത്താൽ ഇവർ കഴിക്കില്ല. കാരണം അത്രത്തോളം അത് വൃത്തിഹീനമാണോ അല്ലെങ്കിൽ അത് ഇത് വൃത്തിയോടുകൂടി തന്നെയാണോ എടുത്ത് തരുന്നത് എന്നൊക്കെയുള്ളൊരു ചിന്താഗതി ഇവർക്കുണ്ടാകും. അതുകൊണ്ട് തന്നെ എപ്പോഴും വളരെ വൃത്തിയും വെടിപ്പും ഇവർക്ക് വളരെയധികം പ്രാപ്തമായിരിക്കും. ഒരു കുടുംബത്തിനുള്ളിൽ അമ്മായിയും മരുമകളും ഒക്കെ ആണെങ്കിൽ അമ്മായിയമ്മ ഇതേപോലെ പോയ നക്ഷത്രക്കാരിയാണെങ്കിൽ മരുമകൾക്ക് എന്നും പണിയായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ അത് കഴുകിയത് വൃത്തിയായില്ല, ഇത് ചെയ്തത് ശരിയായില്ല, അത് ചെയ്തത് ശരിയായില്ല, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന സാഹചര്യങ്ങളുണ്ട്. കാരണം മാക്സിമം അവർ ചെയ്യുന്ന കാര്യം മാത്രമായിരിക്കും അവർക്ക് വൃത്തിയായിട്ട് തോന്നുക. മറ്റുള്ളവർ ചെയ്താൽ എത്ര വൃത്തിയാക്കി വെച്ചാലും വൃത്തിയില്ലാത്തൊരു സാഹചര്യമായിട്ട് അവർക്ക് തോന്നുകയും ചെയ്യും. നിസ്സാരമായി പറയുകയാണെങ്കിൽ കടയിൽ നിന്ന് ഒരു ബിസ്ക്കറ്റ് വാങ്ങിയിട്ട് അത് പൊട്ടിച്ച് രണ്ടാക്കി എടുത്ത് കൊടുത്താലും അയ്യോ കൈയൊക്കെ കഴുകിയിട്ട് തന്നെയാണോ ഇതൊക്കെ എടുത്ത് തരുന്നത് എന്ന ചിന്താഗതിയായിരിക്കും ഇവരുടെ ഉള്ളിലേക്കൊക്കെ ഉണ്ടാവുക. ആരോഗ്യപരമായ ചിന്തകളൊക്കെ ഇവർക്ക് വളരെ വലുതായിട്ട് തന്നെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ സ്വന്തം ശരീരത്തിന് ഒരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കാത്ത രീതിയിൽ പല കാര്യങ്ങളും ഇവർ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. കാരണം ഒരു രോഗാവസ്ഥകളോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും വരാതിരിക്കാനായിട്ട് ഇവർ പരമാവധി പരിശ്രമിക്കും. ഇത് ഇവരുടെ ഒരു പോസിറ്റീവായിട്ട് പറഞ്ഞാലും ഇവരുടെ നെഗറ്റീവ് എന്തെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒരിടത്ത് ജോലിക്ക് വരണം, എട്ട് മണിക്ക് വരണം എന്ന് പറഞ്ഞാൽ ഇവർ എത്തുന്നത് ഒമ്പതര മണിക്കായിരിക്കും. കാരണം സമയത്തിനൊന്നും ഇവർ പ്രാധാന്യം കൽപ്പിക്കാറില്ല. ഇവർക്ക് എപ്പോഴാണോ തോന്നുന്നത് അപ്പോൾ മാത്രമായിരിക്കും ഇവർ വരിക. അപ്പോൾ അത് തന്നെയാണ് ഇവരുടേതായ ഒരു മൈനസ് എന്ന് പറയുന്നത്. എട്ട് മണിക്ക് എത്തേണ്ടടുത്ത് പത്ത് മണിയായാലും ഇവർ എത്താത്ത സാഹചര്യങ്ങളുണ്ടാകും. പല കാരണങ്ങളും ഇവർ അതിനു വേണ്ടിയിട്ട് നിരത്തുകയും ചെയ്യും. സ്വാഭാവികമായിട്ടും അത് ഇങ്ങനെയൊക്കെ തന്നെ സംഭവിക്കുകയുള്ളൂ. കാരണം എന്താ വെച്ചാൽ ശനി ഇടപെടുന്ന നക്ഷത്രമാണ്. അപ്പോൾ ശനി എന്ന് വെച്ചാൽ ഒരു രാശിക്കുള്ളിൽ വന്നാൽ പത്തൊൻപത് വർഷം കഴിഞ്ഞിട്ടായിരിക്കും അദ്ദേഹം ഒരു ഒരു രാശിയോ അല്ലെങ്കിൽ ഒരു നക്ഷത്രമോ ഒക്കെ വിട്ടുപോകുന്നത്. അപ്പോൾ വളരെയധികം പതിയെ സഞ്ചരിക്കുന്ന ഗ്രഹമാണ് ശനി. അപ്പോൾ അതുപോലെ തന്നെ ഇവരുടേതായ ചിന്താഗതികളിലും അങ്ങനെയൊക്കെയുള്ള ചില സാഹചര്യങ്ങൾ ഉണ്ടായി വരുന്നത് കൊണ്ടാണ് ഇവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയും സംഭവിക്കുന്നത്. ദേവഗണത്തിൽ ജനിച്ചത് കൊണ്ട് തന്നെ ഇവർ ദേവന്മാരെ പോലെയൊക്കെ വളരെ അധികം ചിന്താശേഷിയോടുകൂടിയായിരിക്കും എന്തെങ്കിലും ഒരു കാര്യത്തിലൊക്കെ തീരുമാനമെടുക്കുക. ഒന്ന് ചിന്തിച്ച് ആലോചിച്ചുറപ്പിച്ചതിന് ശേഷമായിരിക്കും ഒരു തീരുമാനമൊക്കെയും എടുക്കുക. ഇവർ വളരെയധികം നല്ല കോമഡി സെൻസൊക്കെ ഉള്ളവർ തന്നെയാണ്. അതായത് തമാശകളൊക്കെ പറയുവാനും അതുപോലെ തന്നെ മറ്റുള്ളവരെ തമാശ രൂപത്തിലൊക്കെ കളിയാക്കുവാനൊക്കെ പരമാവധി കെൽപ്പും കഴിവുമൊക്കെ ഉള്ള ആൾക്കാർ തന്നെയാണ് ഈ പൂയ നക്ഷത്രക്കാരൊക്കെയും. അതുപോലെ ഇവരുടെ കൈകളിൽ എന്തെങ്കിലും വാച്ചോ അല്ലെങ്കിൽ മോതിരമോ അങ്ങനെ എന്തെങ്കിലും ട്രഡീ ട്രഡീഷണൽ ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളില്ലെങ്കിൽ ഇവർക്ക് വല്ലാത്ത ഒരു ഇറിറ്റേഷനായിരിക്കും.
വ്യാഴഭഗവാൻ ഉച്ച സ്ഥായിയിലാകുന്ന നക്ഷത്രവും കൂടി ആയതുകൊണ്ട് തന്നെ ഇവർക്ക് സ്വർണത്തിനോടൊക്കെ വലിയ തോതിലുള്ള ഒരു മതിപ്പും ഭ്രമവുമൊക്കെ ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകും. അതുപോലെ തന്നെ അച്ഛനോടൊക്കെ വലിയ തോതിലുള്ള ഇഷ്ടമായിരിക്കും. പക്ഷേ അച്ഛനായിരിക്കും ഇവരുടെ ശത്രുവായിട്ട് മാറുകയും ചെയ്യുക. ചിലർക്കെങ്കിലും ഇങ്ങനെ ആയിരിക്കും. മറ്റു ചിലർക്കാണെങ്കിൽ അച്ഛൻ എന്തെങ്കിലുമൊക്കെ രോഗാവസ്ഥകളൊക്കെ ആയിട്ട് അതുവഴി ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യങ്ങളൊക്കെയും ഉണ്ടാകും. ഇപ്പോൾ വിവാഹമൊക്കെ കഴിഞ്ഞ് കുട്ടികളൊന്നുമില്ലാത്ത ഇരിക്കുന്ന ഒരു സാഹചര്യത്തിലൊക്കെ ആണെങ്കിൽ ആ അങ്ങനെയുള്ള വ്യക്തികൾ ഈ പൂയം നക്ഷത്രക്കാരിയോ അല്ലെങ്കിൽ പൂയം നക്ഷത്രക്കാരനോ ഒക്കെ ഉണ്ടെങ്കിൽ അവരുമായിട്ട് ചേർന്ന് ഏതെങ്കിലുമൊക്കെ ക്ഷേത്ര ദർശനങ്ങൾ, അതായത് ഇന്ന ക്ഷേത്രത്തിൽ പോയാൽ നമുക്ക് ഇതുപോലെ കുട്ടികളൊക്കെ ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്, പ്രാർത്ഥനകൾ ഫലിക്കും എന്നൊക്കെയുള്ള സാഹചര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ പൂയം നക്ഷത്രക്കാരായ വ്യക്തികളെ കൂടെ കൂട്ടി ആ ക്ഷേത്രം സന്ദർശിച്ച് പ്രാർത്ഥിച്ച് തിരികെ വരുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റേതായ ഒരു ഫലം ലഭിക്കുന്ന ഒരു സാഹചര്യവും കൂടിയുണ്ട്. കാരണം ഇവിടെ ഇവരുടെ വൃക്ഷം എന്ന് പറയുന്ന അരശാണ്, അതായത് അരയാൽ, അപ്പോൾ അതായത് ആലില ഉള്ളതാണ് ആൽമരം. അപ്പോൾ ആലിലക്കണ്ണൻ്റേതായ ആ ഒരു ഇല അത് തന്നെയാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. അപ്പോൾ ആ ഒരു മരം ഇവരുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ്. അപ്പോൾ ദൈവം കുടിയിരിക്കുന്ന വൃക്ഷം എന്നാണ് പറയുന്നത് അരയാൽ മരം. ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ. അപ്പോൾ ഇങ്ങനെ മൂന്ന് പേരും കുടിയിരിക്കുന്ന വൃക്ഷത്തിൻ്റേതായ ഒരു ഇതാണ് ഇവരുടേതായ വൃക്ഷമായി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മൂന്ന് ഈശ്വരന്മാരുടെയും അനുഗ്രഹം ഇവരിലൂടെ എപ്പോഴും മറ്റുള്ളവർക്ക് ലഭിക്കുമെന്നാണ്. ഇവർക്ക് കുറ്റങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ വലിയ രീതിയിലുള്ള ഒരു ശേഷിയുണ്ട്. അതായത് ഇപ്പോൾ ഒരു കല്യാണത്തിന് പോവുകയാണെങ്കിൽ വളരെ നല്ല രീതിയിൽ ഭക്ഷണം ഉണ്ടാക്കി വച്ചിരുന്നാൽ പോലും ഇവർ എന്തെങ്കിലുമൊക്കെ ഒരു കുറ്റം പറഞ്ഞു വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ ഇത് ഇങ്ങനെ ഇതുപോലെ പല കാര്യങ്ങളിലും ഇവർ കുറ്റം കണ്ടുപിടിക്കുന്ന ഒരു സാഹചര്യമുണ്ട്, കുറ്റപ്പെടുത്തലുകൾ നടത്തുന്ന സാഹചര്യങ്ങളുമുണ്ട്. അപ്പോൾ എന്തിലും ഏതിലും കുറ്റം കുറ്റം കണ്ടുപിടിക്കുന്ന ഒരു സാഹചര്യം ഇവർക്ക് എപ്പോഴും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ മിക്ക സമയങ്ങളിലും വീട്ടിൽ അച്ഛനുമായിട്ടൊക്കെ ചിലപ്പോൾ കലഹിക്കേണ്ട സാഹചര്യങ്ങളൊക്കെ വരും. എന്ത് ചെയ്താലും കുറ്റം, ഏത് ചെയ്താലും കുറ്റം. ഇപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ അച്ഛനും മക്കളും തമ്മിലൊക്കെ തർക്കങ്ങളൊക്കെ ഉണ്ടാകുന്ന സാഹചര്യങ്ങളും മനസ്സിലാക്കാം. വാഹനം സംബന്ധപ്പെട്ട കാര്യത്തെ നോക്കുകയാണെങ്കിൽ ഇവർക്ക് ടു വീലർ, അതുപോലെ തന്നെ ഫോർ വീലർ ഇങ്ങനെയുള്ള ഇട കാര്യങ്ങളൊക്കെ വളരെയധികം താല്പര്യങ്ങളുണ്ടാവും. അത് വാങ്ങണം എന്നുള്ള ആഗ്രഹം, അത് വാങ്ങാനുള്ള മനോഭാവവും അവർ അതിനുവേണ്ടി പ്രയത്നിക്കുകയും ചെയ്യുമെന്നുള്ള കാര്യവും വളരെയധികം സത്യമാണ്. പരമാവധി വിവാഹശേഷം കുട്ടികളൊക്കെ ആയതിനു ശേഷമായിരിക്കും ഇവർക്ക് എന്തെങ്കിലും വിധത്തിലുള്ള ഒരു മുന്നേറ്റമൊക്കെ ഉണ്ടാകുക എന്നുള്ളതും കൂടി എടുത്തു പറയത്തക്ക ഒരു കാര്യമാണ്. മറ്റൊരു കാര്യം എന്തെന്ന് വെച്ചാൽ സഹോദരീ സഹോദരന്മാരൊക്കെ തമ്മിൽ പല വിധത്തിലുള്ള മനോദുഃഖങ്ങൾക്കിടയാക്കുന്ന കാര്യങ്ങളും ഉണ്ടാകുമെന്നുള്ളതും സത്യമാണ്. അതായത് പൂയ നക്ഷത്രക്കാരുടേതായ ഒരു ചേട്ടനോ അല്ലെങ്കിൽ ഒരു ചേച്ചിയോ അല്ലെങ്കിൽ ഒരു അനുജത്തിയോ ഒക്കെ ഉണ്ടെങ്കിൽ പൂയ നക്ഷത്രക്കാരിക്ക് അവരാൽ ദുഃഖങ്ങളൊക്കെ ഉണ്ടാകുന്ന, സങ്കടങ്ങളുണ്ടാകുന്ന, മനോവേദന ഉണ്ടാകുന്ന കാര്യങ്ങളൊക്കെയും സംഭവിക്കുമെന്നുള്ള കാര്യവും സത്യമായ കാര്യം തന്നെയാണ്.
നിസ്സാരമായ കാരണങ്ങളാൽ തന്നെ ഇവർക്ക് ഉറക്കം കെട്ടുപോകുന്ന സാഹചര്യങ്ങൾ, അതായത് ഉറക്കമിളച്ചിരുന്നു കൊണ്ട് ഇവർ പല കാര്യങ്ങളും ചിന്തിച്ചു കൂട്ടുന്ന ഒരു സാഹചര്യവും ഉണ്ടാകും. മുപ്പത്തിരണ്ട് വയസ്സിന് ശേഷമാകും പലർക്കും ഒരു മുന്നേറ്റങ്ങളൊക്കെ ഉണ്ടാകുക എന്നുള്ളത് വളരെയധികം എടുത്തു പറയത്തക്ക കാര്യമാണ്. അതുപോലെ തന്നെ ക്ഷേത്രം സംബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ ഇടങ്ങളിൽ ഇവർക്കൊരു സ്ഥാനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പാഴടഞ്ഞു കിടക്കുന്ന ഒരു ക്ഷേത്രമാണെങ്കിലും ശരി, പള്ളിയാണെങ്കിലും ശരി, ഒരു മോസ്കാണെങ്കിലും ശരി, അത് വളരെ അധികം നല്ല രീതിയിൽ ഇവർ കൊണ്ടുവരുമെന്നുള്ളതും വളരെയധികം എടുത്തു പറയത്തക്ക കാര്യമാണ്. കാരണം അത്രത്തോളം ആത്മാ ദൈവീകമായ ആത്മാർത്ഥതയോടുകൂടി ഇടപെടുന്നവർ തന്നെയാണ് പൂയം. ചില സന്ദർഭങ്ങളിലൊക്കെ തന്നെ ഇവർക്ക് ദൈവീകമായ ഒരു അനുഗ്രഹം ലഭിക്കും. അതായത് ഈശ്വരനെ കാണാനുള്ള ഒരു ഭാഗ്യം, അതായത് സ്വപ്നത്തിലൂടെയൊക്കെ ഇവർ ദർശനം നടത്തുന്ന ഈശ്വരൻ എൻ്റെ പക്കൽ നിൽക്കുകയാണെന്നൊക്കെയുള്ള ഒരു ചിന്താഗതിയൊക്കെ ഇവർക്ക് പ്രാപ്തമാക്കും. കാരണം അത് സത്യമായ കാര്യം തന്നെയാണ്. ഇവരുടേതായ ഒരു ഉൾമന മനസ്സിനുള്ളിൽ ഈശ്വരൻ സംസാരിക്കുന്നത് പോലെ, അല്ലെങ്കിൽ ഞാൻ നിൻ്റെ ഒപ്പമുണ്ട് എന്നൊക്കെ പറയും പോലെ ഒക്കെയുള്ള കാര്യങ്ങൾ ഇവർക്ക് പലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നിശ്ചയമായും ഇത് അങ്ങനെ സംഭവിക്കും. കാരണം അതിൽ സംശയിക്കേണ്ട കാര്യമൊന്നും തന്നെയില്ല. ഇവരുടെ പക്ഷി എന്ന് പറയുന്നത് ചെമ്പോത്താണ്. അതായത് ഉപ്പൻ പക്ഷി എന്നൊക്കെ പറയും പലയിടങ്ങളിലും. ഉപ്പൻ പക്ഷി, ചെമ്പോത്ത് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ഇങ്ങനെയുള്ള പക്ഷികൾ ഇവരുടെ വീട്ടിൽ വരികയാണെങ്കിൽ ഇവർക്ക് വളരെയധികം ഈശ്വരാനുഗ്രഹം വന്നെത്തുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാനായിട്ടുള്ളത്. അങ്ങനെ പക്ഷി പറന്ന് വീട്ടിൻ്റെ നടയിൽ വരികയോ വീട്ടിൻ്റെ വരാന്തയിൽ വന്ന് കയറുകയോ ഒക്കെ ചെയ്താൽ വളരെയധികം നല്ല ഫലങ്ങളുണ്ടാകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ പറയുകയാണെങ്കിൽ ഒത്തിരി കാര്യങ്ങൾ പറയാനായിട്ടുണ്ട്. അപ്പോൾ ചാനലിൻ്റേതായ വീഡിയോ ടൈം ദൈർഘ്യം കൂടി പോകുന്നത് കൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ പറയാനായിട്ട് കഴിയുന്നില്ല. എന്തായാലും മറ്റൊരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങളൊക്കെ പറയുന്നതാണ്.